നീതിപീഠത്തിൽ, കേരളത്തിലെ നീതിപീഠത്തിന്റെ മുമ്പിൽ കൊണ്ടുവരണം അവനെ, അവന്റെ പെങ്ങളെയും അവന്റെ അച്ഛനെയും. അവൻ എന്നോട് തന്നെ മര്യാദകേട് സംസാരിച്ച്, ഈ അറുപത്തൊന്ന് വയസ്സായി എന്നോട് തന്നെ അവൻ മര്യാദകേട് സംസാരിച്ചതിന്റെ വീഡിയോ കോള് ഞാൻ അവന്റെ ചേട്ടൻ, ഈ തന്തയെന്ന് പറയുന്ന എന്റെ ചേട്ടൻ അയച്ചു കൊടുത്തിട്ടുണ്ട്. എന്റെ മോൾ അവനെ പരിചരിക്കണമെന്ന്. എങ്ങനെയാ സാറേ അന്യനാട്ടിൽ നിൽക്കുന്ന മോള് ഇയാളെ പരിചരിക്കുന്ന എങ്ങനെയാ? അപ്പൊ എന്റെ മോള് നാട്ടിൽ നിന്നുകൊണ്ട് വെള്ളമടിച്ച് കിടക്കുന്നവന്റെ റൂമിൽ ചെന്ന് ചോറുണ്ണാൻ വിളിക്കണം, തട്ടി വിളിക്കണം. എന്നിട്ടൊരു കൗൺസിലിങ്ങിന് കൊണ്ടുപോയപ്പോ അവനോട് ഡോക്ടർ ചോദിച്ചേ, നിനക്ക് വേണ്ടിയാണോ ഈ കൊച്ചിനെ കല്യാണം കഴിച്ചത്, നിന്റെ അച്ഛന് വേണ്ടിയാണോ എന്ന്. എന്റെ കാറ് ഒമ്പത് ലക്ഷത്തിന്റെ കാറും ഫ്ലാറ്റും മേടിച്ച്. അവൻ സ്വർണം ആവശ്യപ്പെട്ടില്ല ഫ്ലാറ്റ് മേടിക്കാൻ. അമ്മായിയച്ഛൻ പറയുന്നത് അവളെ സ്വർണവും കൂടെ മേടിച്ച് ഫ്ലാറ്റ് മേടിക്കാനാ. മതിയായില്ലേ? ഒന്നും ഉള്ളതായിട്ടറിയത്തില്ല. ഒന്നും ഒരു ഇന്ന് ഈ നിമിഷം വരെയുള്ള കാര്യങ്ങൾ ഒരു കാര്യം എന്റെ മോളൊരിക്കൽ പറഞ്ഞാൽ ഞാനത് തുരന്നറിഞ്ഞ് അവളെ വേണ്ടുന്ന കണക്ക് ഞാൻ ഇഞ്ഞ് കൊണ്ടെത്തിച്ചേനെ. അവളെ ആവശ്യപ്പെട്ട ഒന്നേ ഉള്ളു, അവന്റെ പെങ്ങളെ ഭർത്താവിനെ അവള് മെസ്സേജ് അയച്ച്, എന്റെ ഭർത്താവിനെ എനിക്കൊന്ന് വിട്ടുതാ, ഞാനും എന്റെ ഭർത്താവും കുഞ്ഞും കൂടെ ഒന്ന് സന്തോഷമായിട്ട് ജീവിച്ചോട്ടെ ചേട്ടാ, നിങ്ങളെ ഭാര്യയോട് പറ എന്റെ ഭർത്താവിനെയും കുഞ്ഞിനെയും ഒന്ന് വിട്ടുതരാൻ. ചെയ്തില്ല. അവനുള്ളപ്പം വലിയ പ്രശ്നമില്ലായിരുന്നു. അവൻ ഇങ്ങനെ വിദേശത്ത്, അവന്റെ അച്ഛനും അവൻ അവനും പറഞ്ഞതാ എന്റെ പെങ്ങളെ ഭർത്താവിന് അവളെ പണം മതിയെന്ന്, അവളെ പണം മതിയെന്ന്. അവൻ പലയിടത്ത് ജോലിക്ക് പോകും. പെങ്ങക്ക് അച്ഛനുണ്ട്, കുറെ സോഷ്യൽ വർക്കേഴ്സ് ഉണ്ട്, അവരുമായിട്ട് അവിടെ തീറ്റയും കൂടി. ഞാൻ എന്റെ അച്ഛനോട് ചോദിച്ച്, എന്തേ സ്വന്തം വീട്ടിൽ ഭാര്യയും കൊച്ചിന്റെയും കൂടെ ഭക്ഷണം കഴിച്ചിട്ട്? അവൻ പറയാം, അല്ല, അവര് രുചികരമായ ഭക്ഷണങ്ങൾ കഴിക്കുന്ന ആളുകളാ, അതുകൊണ്ട് അവരവിടെ അവരെ ഫ്രണ്ട്സുമായിട്ട് കഴിക്കാൻ പോകുന്നതാണെന്ന്. ഒരു വീക്കെൻഡ് വരുമ്പോ എന്റെ മോളെ കൂടെ ഭക്ഷണം കഴിക്കാതെ പെങ്ങളെ വീട്ടിൽ അവര് സുഹൃത്തുക്കളുമായിട്ട് ഭക്ഷണം കഴിക്കാൻ പോകുന്നവന്. അങ്ങനെയാണോ സാറേ വേണ്ടുന്നത്? എന്റെ മോള് യാചിച്ചത് ഒന്നേ ഉള്ളൂ, അവളെ ഭർത്താവിനെയും കുട്ടിയും മതി അവക്ക്. അവക്ക് സ്വത്തും പണവും ഒന്നും വേണ്ടായിരുന്നു. അവന്റെ അവളെ പെങ്ങളെ ഭർത്താ നാത്തൂന്റെ ഭർത്താവിന്റെ ഇരിക്കുകയും അവൾ അപേക്ഷിച്ച്, എന്റെ ഭർത്താവിനെ എനിക്ക് വിട്ടതാ, ഞാനും എന്റെ ഭർത്താവും കുഞ്ഞും കൂടെ ജീവിക്കട്ടെ, നിങ്ങൾക്ക് നിങ്ങളുണ്ടല്ലോ അവളെ കാര്യം നോക്കാന്, പിന്നെന്തിനാ എന്റെ ഭർത്താവിനെ വിളിച്ച് സർവകാര്യങ്ങളും നോക്കാനിരിക്കുന്നത്? ഒരു വീക്കെൻഡിലെങ്കിലും എനിക്ക് സമയം തന്നൂടെ? അപ്പൊ എന്റെ മോളെ വിരൂപിയാക്കി കൊന്നു കളഞ്ഞില്ലേ സാറേ? ഏ പക്ഷെ ഒരു കാര്യമാ, എന്റെ മോളെയും എന്റെ കുഞ്ഞിനെയും എനിക്ക് വിട്ടു കിട്ടണം. അതുപോലെ നമ്മളെ നീതിപീഠത്തിൽ, കേരളത്തിലെ നീതിപീഠത്തിന്റെ മുമ്പിൽ കൊണ്ടുവരണം അവനെ, അവന്റെ പെങ്ങളെയും അവന്റെ അച്ഛനെയും ഈ സ്ഥിതിയിലാക്കിയത്. അതുകൊണ്ട് അങ്ങേയറ്റം അന്വേഷണത്തിനും പോണം. എനിക്ക് ഉന്നത അന്വേഷണം തന്നെ എന്റെ കുഞ്ഞിന് കിട്ടണം.
ഈ അച്ഛനെതിരെയൊക്കെ ഗുരുതരമായ ആരോപണങ്ങളാണ്.
ആരോപണം അവൻ എന്നോട് തന്നെ മര്യാദകേട് സംസാരിച്ച്, ഈ അറുപത്തൊന്ന് വയസ്സായി എന്നോട് തന്നെ അവൻ മര്യാദകേട് സംസാരിച്ച് എന്റെ വീഡിയോ കോള് ഞാൻ അവന്റെ ചേട്ടൻ, ഈ തന്തയെന്ന് പറയുന്ന എന്റെ ചേട്ടൻ അയച്ചു കൊടുത്തിട്ടുണ്ട്. എന്റെ മോൾ അവനെ പരിചരിക്കണമെന്ന്. എങ്ങനെയാ സാറേ അന്യനാട്ടിൽ നിൽക്കുന്ന മോള് ഇയാളെ പരിചരിക്കുന്ന എങ്ങനെയാ? അപ്പൊ എന്റെ മോള് നാട്ടിൽ നിന്നുകൊണ്ട് വെള്ളമടിച്ച് കിടക്കുന്നവന്റെ റൂമിൽ ചെന്ന് ചോറുണ്ണാൻ വിളിക്കണം, തട്ടി വിളിക്കണം. എന്നിട്ടൊരു കൗൺസിലിങ്ങിന് കൊണ്ടുപോയപ്പോ അവനോട് ഡോക്ടർ ചോദിച്ചേ, നിനക്ക് വേണ്ടിയാണോ ഈ കൊച്ചിനെ കല്യാണം കഴിച്ചത്, നിന്റെ അച്ഛന് വേണ്ടിയാണോ എന്ന്. അപ്പൊ എന്താണെന്ന് സാറേ ആ ഡോക്ടർ മനസ്സിലാക്കിയില്ലേ അവന്റെ സ്വഭാവം എന്താന്ന്? അവന്റെ അച്ഛൻ എപ്പോഴും ഉള്ളൊരു പരാതിയാ, എന്നെ പരിചരിക്കും, എന്നെ എങ്ങനെ പരിചരിക്കണമെന്നാ, ഏത് ഉദ്ദേശത്തിൽ പരിചരിക്കണമെന്നാ അയാൾ ഉദ്ദേശിക്കുന്നത്. അറ്റത്തെ അന്വേഷണം വേണം, അതിലേ ഞാൻ അടങ്ങൂ. എന്റെ കുഞ്ഞിന് നീതി കിട്ടണം. എന്റെ കുഞ്ഞിന്, പൊടി കുഞ്ഞിന്, അവള് ജോലിയും കഴിഞ്ഞ് വന്ന് ഒന്ന് ടോയ്ലറ്റിൽ പോവാൻ കുഞ്ഞിനെ നോക്കാൻ പറയുമ്പോ അവൻ പറയുന്നത് ഇവിടെ കൊണ്ടിടന്ന്, സ്വന്തം കുഞ്ഞിനെ ഇവിടെ കൊണ്ടിട്. അവനാ അവനാ സംരക്ഷിക്കുന്നത് പെങ്ങളെ കുഞ്ഞിനെ തടുത്തുവിട്ടിട്ട് എന്റെ മോൻ എന്റെ മോനെന്ന്. സ്വന്തം ജന്മത്തിലുണ്ടായ മോളെ ഇന്ന് വരെ എന്റെ മോളെന്ന് പറഞ്ഞ് ഞങ്ങൾ കേട്ടിട്ടില്ല. അറിയാ? എന്റെ മോൻ. അവനൊരു മൂക്കിപ്പനി വന്ന ഇവൻ ഓടും. രണ്ട് ദിവസം എന്റെ കുഞ്ഞ് ഛർദിച്ചു കിടന്ന് മോൻ നിതീഷെ കുഞ്ഞിനെ ഒന്ന് ആശുപത്രി കൊണ്ടുപോകണമെന്ന് പറഞ്ഞാൽ ഞാൻ പറയും എനിക്ക് ഉറങ്ങണമെന്ന്. അവൻ ഒരു ദിവസവും വീട്ടിലില്ല. അവന് പുതിയ അവന് അഫയറുണ്ടെന്ന് എന്റെ മോളെ എല്ലാ രേഖകളും സഹിതം പിടിച്ചെന്ന് പറയുന്നു. എന്നിട്ടും പറഞ്ഞു നിന്റെ അഫയർ ഉണ്ടെങ്കിലും ഞാൻ സഹിക്കാൻ തയ്യാറാ, എങ്കിലും നമുക്ക് നമ്മുടെ കുഞ്ഞിനെ സിംഗിൾ പേരന്റായിട്ട് വളർത്തണ്ട, നമുക്ക് രണ്ട് വളർത്തുന്നെങ്കിൽ നമ്മൾ രണ്ടുപേരും കൂടെ, അതല്ലെങ്കിൽ വേണ്ട. ഇത്രയല്ലേ എന്റെ മോൾ ആവശ്യപ്പെട്ടുള്ളൂ. അവന്റെ സ്വത്തോ മുതലോ പണമോ ആവശ്യപ്പെട്ടില്ലല്ലോ സാറേ. എന്റെ മോക്ക് ജോലിയുണ്ട്, പിന്നെന്തിനാ? നിങ്ങളെ പോലെ തന്നെ ഞാൻ സോഷ്യൽ മീഡിയ കൂടെ എന്റെ മോളെ ഇത്രയും ത്യാഗം സഹിച്ചെന്നും ഇത്ര വിരൂപിയാക്കിയെന്നും ഇത്രയും പീഡനം എന്റെ മോൾ അനുഭവിച്ചെന്നും കാര്യം ഞാൻ എനിക്ക് ഭർത്താവുണ്ടെങ്കിലും ഞാൻ സിംഗിൾ പേരന്റായിട്ടാണ് ഈ രണ്ട് കുഞ്ഞുങ്ങളെ വളർത്തിയതും പഠിപ്പിച്ചതും ജോലിയാക്കി കല്യാണം കഴിച്ചു കൊടുത്ത് എന്റെ മക്കൾ പറയും ഇത്രയും പേര് അമ്മ ചെയ്തില്ലേ, ഇനി അമ്മയുടെ പാർട്ടല്ല, ഇനി അമ്മ സൂയിക്കുക, അമ്മ ഇനി ഒന്നിനും ഇടപെടണ്ട, എല്ലാം ഇനി ഞങ്ങള് അമ്മയ്ക്ക് തരും, അമ്മ അതും ജീവിച്ചിരിക്കുക എന്നുള്ളതാ. ഇനി വരുന്നത് ഞങ്ങളാ നേരിടണ്ടേന്ന്.
അറിയാ, അങ്ങനെ പറഞ്ഞ മക്കളാ. ഒരു ദുഃഖം എന്നെ അറിയിച്ചിട്ടില്ല സാറേ, ഒരു ദുഃഖം. ഒരു വെട്ടം അവൾ എന്നെ വിളിച്ചത് പറഞ്ഞിരുന്നെങ്കിൽ ഈ മാതിരി ക്രൂരത ഞാനും സോഷ്യൽ മീഡിയ വഴിയാ കണ്ടത്. എന്റെ മോളെ പീഡനം ഒരമ്മ കണ്ടത് സോഷ്യൽ മീഡിയ വഴി. ഒന്ന് ആലോചിച്ച് നോക്ക് സാറേ, ആരായിരുന്നു സഹിക്കും? എന്റെ മോള് ഈ വയസ്സിൽ ഇത്രയും അനുഭവിച്ചത് ഞാൻ ഇപ്പോഴാ അറിയുന്നത്. ഞാനൊരു പൊടി അറിഞ്ഞില്ല സാറേ.
അഞ്ചു വർഷമായിരുന്നു കല്യാണം കഴിഞ്ഞു.
കല്യാണം കഴിഞ്ഞിട്ട് ഒരു അഞ്ചു വർഷം തികഞ്ഞില്ല സാറേ. എന്റെ മോക്കൊരാഗ്രഹം ഉള്ളായിരുന്നു. എന്റെ മോളോട് സർവ്വജനങ്ങളും ചോദിച്ചു, എന്തിനടി നീ ഇവനെ കല്യാണം കഴിച്ചെന്ന്. എന്റെ മോള് പറഞ്ഞു ഒരു വാക്കേ ഉള്ളു. കൂട്ടുകാരരിക്ക് എല്ലാ എല്ലാ കൂട്ടുകാരും ചോദിച്ചു, എന്ത് നീ ഇഷ്ടപ്പെട്ട് കെട്ടിയോടി? അല്ല, മാട്രിമോണി ആലോചന വന്ന് ആലോചിച്ചു കല്യാണം കഴിച്ചയാ. ഞങ്ങൾക്കൊന്നും വലിയ താല്പര്യം ഇല്ലെങ്കിൽ അവള് പറഞ്ഞു, ഇച്ചിരി ഇരുണ്ട മനുഷ്യനാകുമ്പോ എന്നെ സ്നേഹിക്കുമെന്ന്. അവക്ക് സ്നേഹം മാത്രം മതിയായിരുന്നു. അവന്റെ സൗന്ദര്യവും സ്വത്തും അവന് വേണ്ടായിരുന്നു വേണ്ടായിരുന്നു. അവക്ക് സ്നേഹം മാത്രം മതിയായിരുന്നു.
സ്നേഹം ഇത്രയും ക്രൂരതയാന്ന് ആരും അറിഞ്ഞില്ല.
എന്റെ മോൾ അറിഞ്ഞില്ല അവള് ചെന്ന് ചാടിയത് പുലിക്കുട്ടിയിലാണെന്ന്. അയ്യോ, ഒരു കുറ്റം എന്റെ മോളെ പറ്റി അവൻ പറയട്ടെ, ഒരു കുറ്റം. സാറ് നാട്ടുകാരോട് ചോദിച്ചു നോക്ക്, ആ ദുബൈയിൽ അന്വേഷിച്ചു നോക്ക്.
പീഡനത്തിന്റെ പേരിൽ എന്തെങ്കിലും.
അന്ന് ഉണ്ടായിരുന്നെന്ന് ഇപ്പൊ പറയുന്നത്.
ഇപ്പൊ പറയുന്നു
അവര് നമ്മള് കല്യാണം കഴിച്ചു കൊടുത്തതെന്ന് എവിടായിരുന്നു? സി ബിയിലോ സി ബി ഹോട്ടലിലാ, സി പി എല്ലിലോ സി ബി ആ ഹോട്ടലിൽ വെച്ച് കല്യാണം നടത്തിയിട്ടും അവർക്ക് മുഴുത്തില്ല.
കൊല്ലം ആ കൊറോണ സമയത്തായിരുന്നെങ്കിൽ ആ ഹോട്ടലിൽ വെച്ച് നല്ല ആർഭാടമായിട്ട് കല്യാണം.
നമ്മൾ ആർഭാടമായിട്ട് നടത്തി കൊടുത്തില്ല, അതും പോരായിരുന്നു.
അന്നേരം അവർക്ക് അതും പോരായിരുന്നു, അതും പോരായിരുന്നു. പിന്നെ ആഡംബര കാറ് വേണം, ആഡംബര കാറ് വേണം അവർക്ക്.
അവർക്ക് ആഡംബരം, ആഡംബരം, ആഡംബരം.
അതൊന്നും നമ്മളെ കൊണ്ട് പറ്റുന്ന നമ്മൾ കൊടുത്ത്. ഇനി അവർക്ക് ആഡംബര കാറ് വേണമെന്ന് നമുക്കല്ലേ പറയാം.
എന്നെ കൊണ്ട് കൊടുക്കാവുന്ന മാക്സിമം തെറ്റില്ലാത്ത രീതിയിൽ തന്നെ എന്റെ മോളെ ഞാൻ അയച്ചത്.
അവരെ മോളെ വലിയ ആഡംബരത്തിലൊക്കെ അവരെ അയച്ച. അങ്ങനെ ഇപ്പൊ നമ്മൾക്ക് അവരൊന്നും താമസിക്കാൻ പോയി.
ഒരച്ഛനില്ലെങ്കിൽ തന്നെ എന്താഡംബരോട്, ഇതിൽ കൂടുതൽ ആഡംബരത്തിൽ ഇനി എന്തയക്കാനാ?
ഉം.
ഏ?